ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ നേഴ്സസിന് ഏറ്റവും അധികം അവസരമുള്ള ഒരു കൺട്രിയാണ് ജർമ്മനി. ജർമ്മനിയിൽ എങ്ങനെയാണ് ഒരു ആർ എൻ ആവാൻ പറ്റുക?
ജർമ്മനിയിൽ രജിസ്റ്റേർഡ് nurse ആവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമില്ല, സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ബേസിക് ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത് post B S C, B S C, G N M, M S C qualified ആയിട്ടുള്ള ഈവൻ ഫ്രഷർ ആണെങ്കിൽ പോലും നമുക്ക് ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാം. അതിൽ മാൻഡേറ്ററി ആയിട്ട് വേണ്ട ഒരു കാര്യം ജർമ്മൻ ലാംഗ്വേജ് മാത്രമാണ്.
ജർമ്മൻ ലാംഗ്വേജ് മാൻഡേറ്ററി ആണ്. അതിൽ ഏത് ലെവലാണ് അവർ അച്ചീവ് ചെയ്യേണ്ടത്?
ജർമ്മൻ ലാംഗ്വേജിൽ ഫോർ ലെവൽസ് ആണ് ഉള്ളത്, A one, A two, B one, B two. അതിൽ ഏറ്റവും ബേസിക് ലെവലാണ് എ വൺ, എ ടു എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഹയർ ലെവലായിട്ട് വരും ബി വൺ, ബി ടു. അപ്പോൾ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നമുക്ക് ജർമ്മനിയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബി ടു ലെവൽ മാൻഡേറ്ററി ആണ്.
അപ്പോൾ ആർ എൻ ആയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബി ടു വേണമെന്നുണ്ടോ?
ഇല്ല, അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബി ടു വേണമെന്നില്ല. നമ്മളിപ്പം ബി വൺ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം ബി വൺ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു nurse അപ്പം നമുക്ക് ഈ ജർമ്മൻ നോട്ടിൽ പോകാനായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ റിസൾട്ട് വന്ന് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനൊരു six to eight months time എടുക്കും. അപ്പോൾ ആ ടൈമിനുള്ളിൽ ഇവർ ബി വൺ കംപ്ലീറ്റ് ചെയ്ത് ബി ടു കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഇവർക്ക് ഡിപ്ലോയ്മെൻറ്റ് ചെയ്യാനുള്ള ടൈം ആവും.
അതായത് ബി വൺ പഠിക്കുന്ന സ്റ്റുഡൻറ്റ് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും.
യെസ്,
ഓക്കെ, വൺസ് അവർ ഇന്റർവ്യൂ കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞാൽ ഓക്കെ, അതായത് സിക്സ് ടു എയ്റ്റ് മന്തിനുള്ളിൽ അവർക്ക് ബി ടു കംപ്ലീറ്റ് ചെയ്താൽ മതി.
ഡിപ്ലോയ്മെൻറ്റ് ചെയ്യാം. ആ അവർ ആ ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് ആ പ്രോസസ്സിങ് ടൈമിനുള്ളിൽ തന്നെ അവർ ബി വണ്ണും കംപ്ലീറ്റ് ചെയ്യണം, ബി ടു കംപ്ലീറ്റ് ചെയ്യണം. ബി വൺ പെർസ്യൂ ചെയ്യുന്ന ഒരാളാണല്ലോ നമുക്ക് ഇന്റർവ്യൂവിന് വേണ്ടി അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവർ ആ ഒരു ടൈമിനുള്ളിൽ ബി വണ്ണും കംപ്ലീറ്റ് ചെയ്യണം, ബി ടു കംപ്ലീറ്റ് ചെയ്യണം.
ഇവിടുന്ന് ബി ടു കംപ്ലീറ്റ് ചെയ്ത് അവർ ജർമ്മനിയിൽ എത്തിയിട്ട് ഡെസിഗ്നേഷൻ ആർ എൻ ആണോ അതോ അസിസ്റ്റന്റ് nurse ആണോ?
ഇപ്പം ബി വൺ കംപ്ലീറ്റ് ചെയ്താണെങ്കിലും ബി ടു കംപ്ലീറ്റ് ചെയ്തൊരു കാൻഡിഡേറ്റ് ആണെങ്കിലും അവർ ഇവിടുന്ന് ഡിപ്ലോയ്മെൻറ്റ് ചെയ്യുമ്പം അവരുടെ ഡെസിഗ്നേഷൻ വരുന്നത് അസിസ്റ്റന്റ് nurse ആണ്. ഒരു ട്രെയിനി ആയിട്ടാണ് അവരവിടെ വർക്ക് ചെയ്യുക. അവർ ജർമ്മനിയിലെത്തി വിത്തിൻ സിക്സ് മന്ത്സിനുള്ളിൽ അവരൊരു എക്സാം ക്ലിയർ ചെയ്യാനുണ്ട്. ഒരു കെന്നസ് പ്രിഫങ് എന്നാണ് എക്സാമിൻ്റെ പേര്. ആ ഒരു എക്സാം ക്ലിയർ ചെയ്താൽ മാത്രമേ അവർ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ബി വൺ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിലും ബി ടു കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിലും ഡെസിഗ്നേഷൻ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവർക്ക് ഇവിടുന്ന് ഡിപ്ലോയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ എക്സാം ക്ലിയർ ചെയ്താൽ മാത്രം രജിസ്റ്റേർഡ് nurse ആവാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവിടുന്ന് പോകുന്ന നേഴ്സിന് എവിടേക്കാണ് പ്ലേസ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ളത്? അവരുടെ സാലറി റേഞ്ച് എങ്ങനെയുണ്ടായിരിക്കും?
ആ ഇപ്പോൾ ഒരു nurse കെയർ ഹോമിലോട്ടാണ് പ്ലേസ്ഡ് ആവുന്നുണ്ടെങ്കിൽ അവരുടെ സാലറി വരുന്നത് up to three thousand four hundred euros വരെ ആയിരിക്കും. ഇനിയിപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ up to three thousand two hundred euros വരെ ആയിരിക്കും അവർക്ക് സാലറി ഉണ്ടാവുക. ഇപ്പം കെയർ ഹോംസിൽ പ്ലേസ്ഡ് ആവുന്നത് zero to two year experience ഉള്ളവരായിരിക്കും. ഇപ്പോൾ ഫ്രഷേഴ്സ് മുതൽ ഒരു ടു ഇയർ എക്സ്പീരിയൻസ് വരെയുള്ളവരാണ് കെയർ ഹോംസിൽ പ്ലേസ്ഡ് ആവുന്നത്. ഇപ്പോൾ ടു ടു ഒരു ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പ്രൈവറ്റ് ഹോസ്പിറ്റലായിരിക്കും ഒരു പ്ലേസ്മെൻറ്റ് ഉണ്ടാവുക. ഫൈവ് പ്ലസ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഹയർ ലെവൽ ഓഫ് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പ്ലേസ്ഡ് ആവത്തുള്ളൂ.
എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിനേക്കാൾ കൂടുതൽ സാലറി കെയർ ഹോംസിൽ കിട്ടുന്നത്?
ആക്ച്വലി ജർമ്മനിയിൽ ഏജ്ഡ് പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. അപ്പം ഓൾഡ് ഏജ് ഹോംസിനെ പ്രൊമോട്ട് ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ കെയർ ഹോംസിൽ ഓൾഡ് ഏജ് ഹോംസിലൊക്കെ വർക്ക് ചെയ്യുന്ന നേഴ്സസിനെ എൻകറേജ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് അവർക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ സാലറിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ ജർമ്മനിയിൽ പോകാൻ നിൽക്കുന്ന നേഴ്സുമാരെ Affiniks എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
നമ്മളിവിടുന്ന് ജർമ്മൻ റിക്രൂട്ട്മെന്റ് മാത്രമല്ല, ജർമ്മൻ ലാംഗ്വേജിൻ്റെ ട്രെയിനിങ്ങും നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സ്റ്റുഡൻസിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വെച്ചാൽ അവർ ബി വൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ലാംഗ്വേജ് കേപ്പബിലിറ്റി ഒന്ന് അനലൈസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് ജർമ്മൻ ലാംഗ്വേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണെങ്കിൽ അവർക്ക് നമ്മൾ ഇൻ്റർവ്യൂസ് കൊടുത്തു തുടങ്ങുന്നുണ്ട്. പിന്നെ അതിനുശേഷം അവർ വൺസ് അവർ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ അവരുടെ ഡോക്യുമെൻറ്റേഷനും വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്തു കൊടുക്കുന്നതാണ്.